അച്ചടക്കവും കെട്ടുറപ്പും പരമപ്രധാനമാണെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭ വൈദിക ട്രസ്റ്റി അമയിലച്ചൻ വൈദികരെ ഓർമ്മിപ്പിച്ചു. ഇന്നലെ വൈദികർക്കയച്ച സന്ദേശത്തിൽ മാധ്യമങ്ങളിൽ വൈദികർ അഭിപ്രായം പറയുന്നതിൽ മിതത്വം പാലിക്കണമെന്നും മുൻകൂട്ടി അനുവാദം വാങ്ങണമെന്നും നിർദ്ദേശിക്കുന്നു. ഡോക്ടർ തോമസ് വർഗീസ് അമയിലച്ചന്റെ കുറിപ്പൊന്ന് കേൾക്കാം.
അച്ചടക്കവും കെട്ടുറപ്പും പരമപ്രധാനമാണ്. മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് വൈദിക സ്ഥാനത്തുള്ളവർ അഭിപ്രായം പറയുന്നതിനു മുൻപ് സഭാ നേതൃത്വത്തിൽ നിന്നോ ഭദ്രാസന അധ്യക്ഷന്റെയോ അനുമതി മുൻകൂട്ടി വാങ്ങുന്നത് അച്ചടക്കത്തിന്റെ ഭാഗമാണ്. അത് തുടരേണ്ടതുണ്ട് എന്നതിൽ സംശയമില്ല. മറ്റേതെങ്കിലും താൽപ്പര്യങ്ങളുടെ പേരിൽ അനുമതിയില്ലാതെ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്കെത്തുന്നത് സഭയുടെ കെട്ടുറപ്പിനെയും അച്ചടക്കത്തെയും ബാധിക്കും. അതിനാൽ അത്തരം സമീപനങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട വൈദികർ പിന്മാറണം. വിഴുപ്പലക്കൽ സംസ്കാരം പൗരോഹിത്യത്തിൽ നിന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടവരും സഭയിൽ നിന്നും നിർദ്ദേശിക്കുന്നവരും മാത്രം മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് പോകുന്ന മുൻകാല രീതി തുടരുന്നതാണ് ഏറ്റവും അഭികാമ്യം. എല്ലാവരും അതിൽ ശ്രദ്ധ വയ്ക്കും എന്നാണ് പ്രതീക്ഷ. നിലവിൽ നടക്കുന്ന വിഷയങ്ങൾ പരിശുദ്ധ സഭയുടെ ഉന്നത തലങ്ങളിൽ ഗൗരവമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഉചിത നിർദ്ദേശം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതാണ് അച്ഛൻ ഇന്നലെ വൈദികർക്ക് നൽകിയ സന്ദേശം. ഇത് ഓർത്തഡോക്സ് സഭയ്ക്ക് വൈകി വന്ന വിവേകമല്ല. ഇത് നേരത്തെയുള്ള തീരുമാനമാണെങ്കിലും അത് കൂടെ കൂടെ അവരെ ഓർമ്മിപ്പിക്കണം. അവർക്കത് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വൈദികർ മാധ്യമങ്ങളിൽ കസർത്ത് നടത്തിയത്. ഏഷ്യാനെറ്റ് ചാനലിലെ അന്തിചർച്ചയിൽ രണ്ടു വൈദികർ നടത്തിയ വെല്ലുവിളിയും ആക്ഷേപങ്ങളും മലങ്കര സഭയെയാണ് ലജ്ജിപ്പിച്ചത്. വൈദികരുടെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു പ്രതികരണവും നിലപാടും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഒരേ സഭയിലെ ഒരേ ഭദ്രാസനത്തിലെ രണ്ട് മുതിർന്ന വൈദികർ ഒരു ന്യൂസ് ചാനലിലിരുന്ന് പരസ്പരം കോട്ട് വിളിക്കുന്നത് മലങ്കര മക്കൾ മാത്രമല്ല, ലോകം മുഴുവൻ കണ്ടതാണ്. അതെന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്? ക്രൈസ്തവ സാക്ഷ്യമാണോ? രണ്ട് അൽമായർ പോലും ചെയ്യാത്ത കാര്യമാണ് വൈദികർ ചെയ്തത്. ഇതെന്താ രാഷ്ട്രീയമാണോ? രാഷ്ട്രീയ പാർട്ടികളെ പോലും ലജ്ജിപ്പിക്കുന്ന ചർച്ചയായിപ്പോയി. ഇതിന് സഭാ നേതൃത്വം ഇപ്പോഴെങ്കിലും കടിഞ്ഞാണിട്ടത് നന്നായി.